ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ ടൊ ഇന്ത്യ എഴുകുംവയൽ കരാട്ടെ ടീമിന്റെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റ് നടത്തി. ഷിറ്റോ school of karate technical director Jacob Devakumar black belt വിതരണവും അനുമോദന യോഗവും ഉദ്ഘാടനം ചെയ്തു.
ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെ എഴുകുംവയൽ കരാട്ടെ ടീമിന്റെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റാണ് നടത്തിയത്. പുഷ്പഗിരി De Paul international residential school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഷിറ്റോ school of karate technical director Jacob Devakumar black belt വിതരണവും അനുമോദന യോഗവും ഉദ്ഘാടനം നിർവഹിച്ചു. കരാട്ടെ പഠനത്തോടൊപ്പം SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകളെയും ആദരിച്ചു. ചീഫ് ഇൻസ്ട്രക്ടർ മാത്യു ജോസഫ് അധ്യക്ഷനായിരുന്നു. പുഷ്പഗിരി De Paul international residential school manager reverend doctor Jose Aikkara മുഖ്യപ്രഭാഷണം നടത്തി. Idukki athletic association president VD. Abraham വിശിഷ്ട അതിഥിയായിരുന്നു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിഹാൻ സുരേഷ്, സെൻസായിമാരായ പി.എസ്. ശ്രീഹരി, സുഭാഷ് എസ്, അഖിൽ വിജയൻ, സച്ചിൻ ടോം തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.